MB കുട്ടൻ പറയുന്നത് ഹായ് ചേട്ടാ ചേച്ചി എന്ന് പറയുന്നുണ്ട്.
ഹായ് പറഞ്ഞോളൂ.
ഹായ് പറയൂ, എന്നാ ഉണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? നമ്മളിതാ ചായയൊക്കെ കുടിച്ച് നല്ല ഫ്രഷ് ആയിട്ട് വന്നിരിക്കുന്നു.
ഉം.
നമുക്ക് ലൈവ് തുടങ്ങാലോ എന്ന് വിചാരിച്ചിട്ട്.
അതെ,
നല്ല കാണാനൊക്കെ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇനി ഒന്ന് ചുമ്മാ ഇരിക്കുന്നുണ്ടാ?
എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടല്ലോ.
സാജു ഒരു ലൈക്ക് അടിക്കുമോ? സാജു ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. ഇങ്ങോട്ട് വരാനായിട്ട് ബസ് പിടിക്കും, അത്രയും സമയം എടുക്കും.
ഓക്കെ. അതെ,
ഓക്കെ സാജു, thank you. പിന്നെ മറ്റേ വേറെ എന്തുണ്ട് വിശേഷങ്ങൾ? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ.
പുതിയ ആൾക്കാരാണോ അത്?
പുതിയ ആൾക്കാരാണല്ലോ.
പുതിയ ആൾക്കാരാണല്ലോ. അപ്പൊ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക.
അതെ
നമ്മുടെ ചാനലില് മറ്റു വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നമുക്കൊരു വേറൊരു ചാനലും കൂടി ഉണ്ട്, ഒരു ഹൊറർ ചാനലില്. അപ്പൊ താല്പര്യമുള്ളവർ, ഹൊറർ താല്പര്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കുക.
അതെ,
അതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്.
എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്യാം.
അതെ,
MB കുട്ടൻ എവിടുന്ന് വരുന്ന ആളാണ്? പുതിയ ആളല്ലേ?
പിന്നെന്താ?
ഒന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തൂ. നമ്മളെ ചാനലിൽ പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തി മതിയായിരിക്കുന്നുണ്ട് അല്ലേ?
അതെ.
എപ്പോ വന്നാലും പറയും, എല്ലാവരോടും പറഞ്ഞു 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 മതിയായി. നിങ്ങൾ പരിചയപ്പെടുത്തു, നിങ്ങളെ പരിചയപ്പെടുത്തൂ. ഒന്നും സംസാരിക്കുന്നില്ലേ? വന്നവരൊക്കെ പോയോ? നെറ്റിന്റെ പ്രോബ്ലംസ് ഇപ്പൊ തൊട്ടേ കാണിച്ചു തുടങ്ങിയോ? വന്നപ്പോ തൊട്ട് കാണിച്ചു തുടങ്ങി.
ആണോ? നെറ്റ് കട്ടായിരുന്നോ?
ഇല്ല, അവിടെ സീറോ ഒക്കെ കാണിക്കുന്നുണ്ടായിരുന്നു.
അത് കുഴപ്പമില്ല.
പറയൂ, എന്താ ആരും ഒന്നും മിണ്ടാതിരിക്കുന്നത്? ആ, സാജു അയച്ച ലൈക്ക് ഇപ്പൊ എത്തിയിട്ടുണ്ട്. ഓക്കെ, എല്ലാവരും എന്താ ചെയ്യുന്നത്, എന്താ പരിപാടി എന്നൊക്കെ പറയൂ. എന്താണ് ആരും ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത്? ലൈക്കൊക്കെ വരുന്നുണ്ട്, പക്ഷെ ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. വരൂ, എന്നിട്ട് നമുക്ക് സംസാരിക്കണ്ടേ? നമുക്ക് നേരിട്ട് കാണുകയും സംസാരിക്കുകയും ചെയ്യാമെന്ന് പറയുന്നത് അതാണ് ലൈവിൽ വരുന്നത്.
അതെ, ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൽ വരുന്നത്.
അപ്പോൾ നമുക്ക് ഇങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനൊന്നും നേരമില്ല, സമയമില്ല.
കുറെ പേരൊക്കെ വാട്സപ്പ്,
കുറേ പേര് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, പക്ഷെ അത് നമ്മുടെ ആൻഡ്രോയിഡാണ് അതിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെ, അപ്പം നമുക്ക് നിങ്ങളോട് നിങ്ങൾക്ക് ഞങ്ങളെ കാണുകയൊക്കെ ചെയ്യാലോ.
നമ്മുടെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ നേരിൽ വന്നിരിക്കുന്നത്.
അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ നേരിട്ട് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഞങ്ങളെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യാം.
ചിലർക്ക് സംശയം ഞങ്ങൾ ഫേക്കാണോ?
ഞങ്ങൾ ഫേക്ക് അല്ല, ഒറിജിനൽ ആണെന്ന് കാണണമല്ലോ, അതിനാണ് നേരിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ അയക്കുന്ന ലിങ്കിൽ തന്നെ കാണുന്ന ആൾക്കാർ തന്നെയാണ് നമ്മളും, ഒരു വ്യത്യാസമില്ല, അത് തന്നെയാണ്.
അതെ.
ആർക്കൊന്നും പറയാനില്ല, ഒന്നും സംസാരിക്കാനില്ല. MB കുട്ടൻ എവിടുന്ന് വരുന്ന ആളാണ്? സാജു എവിടെയുള്ള ആളാണെന്നൊന്നും പറഞ്ഞില്ലല്ലോ. ലൈക്ക് വരുന്നുണ്ട്, പക്ഷെ ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ.
എന്താണ് അതിന്റെ രഹസ്യം?
ലൈക്ക് മാത്രം ഇട്ടുകൊണ്ടിരിക്കുന്നു.
ലൈക്കുകൾ ഇങ്ങനെ വാരി കൂട്ടിക്കൊണ്ടേയിരിക്കുന്നത്.
ലൈക്ക് ഇങ്ങനെ വാരിക്കോരി തരുമ്പോ നിങ്ങൾ സംസാരിക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ ഒരു രസം ഉണ്ടായിരുന്നു അല്ലേ?
അതെ, പിൻ ചെയ്തേ.
പിൻ ചെയ്യണമെങ്കിൽ അടുത്ത് ചെന്നിരുന്ന് പിൻ ചെയ്യണം. ഓക്കെ, പിൻ ചെയ്തു. പറയൂ, എന്താണ് ആരും ഒന്നും സംസാരിക്കാതിരിക്കുന്നത്? സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടിരിക്കുക മാത്രമല്ല, ലൈക്ക് മാത്രം ഇട്ടുകൊണ്ടിരിക്കുകയാണോ?
അതിന് ബ്രൈറ്റ്നസ് കുറവാണോ?
അല്ല, കൂട്ടിയിട്ടേക്കാണ്.
അല്ല, ഓക്കെ,
അതെ, വെളിച്ചം കൊണ്ട് അങ്ങനെ തോന്നുന്നതാ.
തോന്നുന്ന. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
വെയിലിന്റെ വെളിച്ചം കൊണ്ട്. കുറച്ച് വെയിലൊക്കെ വാങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോ ശരിക്ക് തെളിഞ്ഞു കാണും. നാളെ വളരെ കുറവാണല്ലോ.
അത് ആള് വരുന്നേ ഉള്ളൂ, നിങ്ങളെ വരാനുള്ള സമയമാകുന്നേ ഉള്ളൂ. നമ്മൾ ഇട്ടതല്ലേ ഉള്ളൂ.
ആ, തുടങ്ങിയല്ലേ ഉള്ളൂ അല്ലേ? പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ടായി എല്ലാവരോടും മുൻകൂട്ടി തന്നെ അറിയിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ നാളത്തേക്ക് എത്തും.
4:30-ക്ക് എത്തുന്നു പറഞ്ഞിട്ട് 4:45 കഴിഞ്ഞപ്പോഴാണ് തുടങ്ങുന്നത്.
അത് കുറച്ച് കമ്പ്യൂട്ടർ പണിയുണ്ടായിരുന്നു.
ആ,
ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നാളെ വൈകുന്നേരം ഒരു 6 മണിയോടുകൂടി ഒരു വീഡിയോ വരും.
അതിൻ്റെതായ കുറച്ച് തിരക്കുകൾ.
കുറച്ച് തിരക്കുകളായിരുന്നു. എല്ലാം ചെയ്യാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ.
ഞാനാ
മടിയനാ. ഇന്ന് ആർക്കൊരു സുമാറില്ലാത്തന്തേ? എല്ലാവരും ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് പോന്നോളൂ, അപ്പൊ സുമാർ വെക്കും അല്ലേ? ഈ കുറേ കുറേ ലൈക്കുകൾ വരുന്നുണ്ട്. ഈ ലൈക്ക് മാത്രം ഇട്ടോണ്ടിരിക്കാതെ എന്തെങ്കിലും സംസാരിക്കുവോ?
കുറെ പേര് ലൈക്ക് വരുന്നുണ്ടല്ലോ.
ലൈക്ക് മാത്രല്ല, ലവ് കിട്ടോ. ഇന്നലെ കുറേ നേരം വിജയ് ലവ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പറയൂ, ആരും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഇനി മെസ്സേജ് ബ്ലോക്ക് അങ്ങനെ വല്ലതും ഉണ്ടോ?
മെസ്സേജ് ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ ആ ഏറ്റവും അടിയിലുള്ള.